ഹൈ ഗൈസ്, ഹൈറേഞ്ചാനാണേ. ഇതേ ഞായറാഴ്ചയായിട്ട് നമ്മളിപ്പം പറമ്പിലൊന്ന് വന്നാണേ. കുറച്ച് ഏലത്തട്ടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ പറമ്പൊന്ന് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ പറമ്പ്. ഏലത്തട്ടയൊക്കെ വെച്ച് ഏകദേശം തീരാറായി. പിന്നെ ആ കാണുന്നത് കള്ളിമാലി വ്യൂ പോയിന്റ് ആണേ. അത് ആ വ്യൂ പോയിന്റിലുള്ളൊരു റിസോർട്ടാണ്. അതിന്റെ പണി തീർന്നിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിന്റെ നേരെ താഴ്വശത്തായിട്ടാണ് നമ്മുടെ പറമ്പ് വരുന്നത്. ഇതാണ് നമ്മുടെ പറമ്പ്. ഏലമൊക്കെ വെച്ച് ഏകദേശം തീരാറായി. ഇനിയൊരു 8-10 എണ്ണോ ബാലൻസ് ഉള്ളൂ. ആ കാണുന്നതാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒരു കാറ് കിടപ്പുണ്ട്, കാണാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. ആ കാണുന്നതാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. അപ്പം അതാണ് നമ്മുടെ പറമ്പിൽ നിന്നുള്ളൊരു വ്യൂ. ആ കാണുന്നതാണ് പൊന്മുടി ഡാം. നമ്മുടെ പറമ്പിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ് പൊന്മുടി ഡാമാണ് കാണുന്നത്. ഡാമിൽ കൂടി സ്പീഡ് ബോട്ട് പോണതാണ്. ആ കാണുന്നൊരു സ്പീഡ് ബോട്ട് പോണതാണ്.